ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറാണ്, വലിയ റാഹത്താണ്. കാരണം പാവപ്പെട്ടവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന കാര്യമല്ല, അത് വലിയ ഖൈറാണ്. അത് അതാ കാത്തു.
നിങ്ങളിപ്പോ സ്ഥലത്തിന് കൂടുന്നില്ലേ? അതിന് കൂടി റാഹത്തല്ലേ? അസ്സലാമു അലൈക്കും. റാഹത്തല്ലേ? എന്തൊക്കെ അമ്മേ, സുഖല്ലേ? ചേച്ചിക്ക് സുഖല്ലേ? എന്താ മോളെ സുഖല്ലേ? എന്താ സുഖം തന്നെയല്ലേ? നിങ്ങള് പുതിയ ഇതിപ്പോ ആര് പുതിയ പിള്ളേർക്ക് എന്തൊക്കെ വർത്താനം? എവിടെ സ്ഥലം? അതൊക്കെ സുഖം തന്നെയല്ലേ? മക്കൾക്കൊക്കെ നിങ്ങൾ വർത്താനം എന്തൊക്കെ വർത്താനം? സുഖല്ലേ? നമുക്കിപ്പോ അങ്ങോട്ട് പോകാല്ലേ? നമുക്ക് അവിടുന്ന് താലി കെട്ടുക, ഓഡിറ്റോറിയം പോയിട്ട് പള്ളത്തി ചോറ് കഴിക്കാം. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? തിരക്ക് കേൾക്കാണ്ടില്ലേ കേട്ടോ?
കുട്ടികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന ആ കല്യാണത്തിന്റെ സന്തോഷവേദിയിലേക്ക്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് നിർധനരായ രണ്ട് യുവതികൾക്ക് ജീവിത സൗഭാഗ്യമൊരുക്കുന്ന യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കി നൽകാൻ സന്തോഷത്തിന്റെ അപൂർവ നിമിഷങ്ങളിലേക്ക് അഭിവന്ദ്യരായ സയ്യിദവർകൾ ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരികയാണ്.
ബാക്കിൽ വന്നോളിട്ടാ ആളുണ്ടല്ലേ?
വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്ക് പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകാൻ കാരുണ്യത്തിന്റെ നിറകുടമായ മനുഷ്യ സ്നേഹിയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്നേഹാരവങ്ങൾ കുറിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സമുദായത്തിലെ
ചെരുപ്പിടാൻ പാടില്ല, ഓലെ നമ്മള് ബഹുമാനിക്കണം. ഏയ് ചെരുപ്പ് ഇട്ടോ, ചെരുപ്പ് ഇട്ട്, ചെരുപ്പ് ഇത് എടുത്തച്ചാണ്. മൈക്ക് എവിടെ? മൈക്ക് എവിടെ? പിന്നെ വർത്താനം പറയരുത്, വർത്താനം പറയരുത്. പിന്നെ ചേച്ചിമാരോട് പുതിയാപ്പിള പുതിയണ്ണ്, നിങ്ങൾ ആണുങ്ങള് ഒന്നും മുണ്ടാതെ ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പോ ഇത് പാവപ്പെട്ട കുട്ടികളൊന്നല്ല കേട്ടോ, അത് kodakkad തങ്ങളെ കുട്ടികളാ, പൈസക്കാരന്നെയാണ് ഓലും കേട്ടോ. ഞാൻ പാവങ്ങളായിട്ട് ഇപ്പൊ ഈ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് നിങ്ങൾ സമുദായത്തിൽപ്പെട്ട ഒരു പന്ത്രണ്ട് പതിമൂന്നാമത്തെ കുട്ടീന്റെ കല്യാണമാണ്. കഴിഞ്ഞ പ്രാവശ്യം എത്ര അഞ്ചെട്ട് കുട്ടികളുണ്ടായിരുന്നു അല്ലേ? അഞ്ച് കുട്ടികൾ, അതിന്റെ മുന്നേ അഞ്ച് കുട്ടികൾ. ഇവരെ അർജന്റ് പറഞ്ഞപ്പോഴാണ് ഇവരെ കല്യാണം ഇപ്പോഴാക്കിയത്. ഇനിയിപ്പോ അടുത്ത കല്യാണം ഉണ്ട് ഇപ്പോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ സ്വർണം നമ്മളെ നമ്മളെ കൈകൊണ്ട് വാങ്ങിയതാണ്, പിരിച്ചിട്ടൊന്നുമല്ല. അപ്പൊ അള്ളാഹു ഈ കുടുംബ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വർണങ്ങൾ കണ്ടോ അവർക്ക് കൊടുക്കണേ? കണ്ടോ? തുറക്ക്. ഇതാ അത് നമ്മളെ കുട്ടി, ഇതാണ് നമ്മളെ കുട്ടികൾ കൊടുക്കണ സ്വർണ്ണാണ്. ഇപ്പൊ നിങ്ങളിങ്ങനെ വിചാരിക്കണുണ്ടാവില്ല, വർച്ചോനെ എവിടെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് അങ്ങനെ വിചാരിക്കണ്ടോ? ഇത് നമ്മളെ മകതാട്ടോ, കണ്ടില്ലേ? നിങ്ങൾ കണ്ടോ? തങ്ങൾപ്പണ്ട് കണ്ടോ? നിങ്ങള് ഉമ്മാരും പെങ്ങന്മാരൊക്കെ കണ്ടോ? അപ്പൊ അങ്ങനെ വിചാരിക്കണ്ടേ ഇപ്പൊ കെട്ടിച്ചാ മതിയെന്നില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാ ഇതാ മൈക്ക് ആയോ? ആ ഞങ്ങളത് റെഡി ആയോ? കൊടുക്കാനായോ? താലി കെട്ടിയോ?
ഓം ശ്രീ ഹരയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ആപാദമൗലിപര്യന്തം ഗുരൂണാമാകൃതിം വന്ദേ തേന വിഘ്നാഃ പ്രണശ്യന്തി സിദ്ധ്യന്തി ച മനോരഥാः.
പറയുമ്പോ കൊടുക്കല്ലേ.
ഗുരുഭ്യോ നമഃ. പ്രാർത്ഥനാം സമർപ്പയാമി. അഗജാനന പദ്മാർക്കം ഗജാനനമഹർനിശം ഏകദന്തം ഭക്താനാമേകദന്തമുപാസ്മഹേ. മഹാഗണപതയേ നമഃ. പ്രാർത്ഥനാം സമർപ്പയാമി. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ തേംഘ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം.
എന്റെ പെങ്ങന്മാരാട്ടോ,
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ തേംഘ്രിയുഗം സ്മരാമി.
അത് കഴിഞ്ഞോട്ടെ.
മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം.
അങ്ങോട്ട് നിൽക്ക, അങ്ങോട്ട്.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ തേംഘ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ദീപം
സ്ക്രീനിൽ കാണുന്നില്ലേ? സ്ക്രീനിൻ്റെത്
വിപുലകൃതീ
ആ ഇനി പുറത്തുനിന്ന് എടുക്കേ. ഇനി അടുത്ത അടുത്ത കുട്ടി വിളിച്ചു കഴിഞ്ഞിട്ടില്ല അല്ലേ? ആ ആ
അത് പിടിച്ചേക്കോ, അത് പിടിച്ചേക്കോ, അത് പിടിച്ചു. അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്കി, അവിടെ നോക്കി, അവിടെ നോക്കി. ഒരു കൈ താത്തോ. ഇനി പിടിച്ചു. ഒരാളിട്ട് കൊടുക്കട്ടെ. ആദ്യം ഒരാളിട്ട് കൊടുക്കുക, ആദ്യം ഒരാളിട്ട് കൊടുത്തേ. ആ ചേച്ചി ഇട്ട് കൊടുത്തേ. ഇങ്ങോട്ട് കൊടുത്തേ, ഇങ്ങോട്ട് കൊടുത്തേ. അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ പിടിച്ചേ. മറയല്ലേ, മറയല്ലേ, മറയല്ലേ കേട്ടോ.
അതായത് ഓല് നിങ്ങൾ ഓല അവിടെ നിന്നോട്ടെ, മറ്റേത് തല കെട്ടിടുമ്പോൾ സ്വർണം കൊടുക്കല്ലേ അല്ലേ? എന്നിട്ട് ഇവര് ഒരുമിച്ച് ചോറ് കഴിക്കാൻ പോയിക്കോട്ടെ അല്ലേ?
പ്രിയമുള്ള സഹോദരങ്ങളെ, ബദർ മണ്ഡപം.
നിങ്ങൾ വരണട്ടാ. ഏ നിങ്ങളൊക്കെ പോരായ്മ ഉണ്ട് നിങ്ങള് കേട്ടാ. നിങ്ങളിപ്പോ സൽക്കാരത്തിന് വിളിക്കൂട്ടാ. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങള് ഇതാക്കിട്ടാ. ഓഡിറ്റോറിയത്തിൽ ഏ അങ്ങനെ നിങ്ങൾക്ക് ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം ഉണ്ടോ? ഓലെ രണ്ടാള് പരിചയം, രണ്ടു കൂട്ടരെ പരിചയപ്പെടണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഇന്നത്തെ ഈ മജ്‌ലിസിൽ
ഓലിക്ക്.
വളരെ സന്തോഷം നൽകിക്കൊണ്ട്.